നമസ്കാരം. മിഥുനമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് യോഗിനി ഏകാദശി. തിഥി, ഹരിവാസര സമയം, പാരണ സമയം തുടങ്ങി ഏകാദശിയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായും കാണുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ Subscribe ചെയ്യുക. മറ്റു ഏകാദശികളെ പോലെ തന്നെ മുൻജന്മ പാപങ്ങളും സകല ദോഷങ്ങളും മാറുന്നതിനൊപ്പം വിശേഷമായി രോഗങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും ഈ ഏകാദശി ഫലം നൽകുന്നു. യോഗിനി ഏകാദശിയുടെ വ്രതമാഹാത്മ്യം പത്മപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്ന കഥാരൂപത്തിലാണിത്. അളകാപുരി നഗരത്തിൽ ശിവഭക്തനായ കുബേരനായിരുന്നു രാജാവായിരുന്നത്. കുബേരന്റെ സേവകനായ ഹേമമാലിയാണ് നിത്യവും ശിവപൂജയ്ക്കായുള്ള പുഷ്പങ്ങൾ എത്തിക്കുന്നത്. ഒരു നാൾ ഹേമമാലി പുഷ്പങ്ങൾ കൊണ്ടുവരുന്നതിനിടയിൽ തന്റെ സുന്ദരിയായ ഭാര്യയെ കാണുകയും സമയം പങ്കിടുകയും ചെയ്തു. ആയതിനാൽ തന്നെ സമയത്ത് പുഷ്പങ്ങൾ എത്തിക്കാൻ സാധിക്കാതെ വന്നു. വിവരങ്ങൾ മനസ്സിലാക്കിയ കുബേരൻ കോപത്തിൽ ഹേമമാലിയെ കുഷ്ഠരോഗം പിടിപെട്ട് ഭാര്യയിൽ നിന്നും വേർപെട്ട് വിഷമിക്കാനായി ശപിച്ചു. അങ്ങനെ കുഷ്ഠരോഗിയായി ഭൂമിയിൽ അലഞ്ഞ ഹേമമാലി ഒരിക്കൽ മാർക്കണ്ഡേയ മഹർഷിയുടെ ആശ്രമത്തിലെത്തുകയും തന്റെ ദയനീയ അവസ്ഥ വിവരിച്ച് ശാപമോക്ഷത്തിനായി ഒരു വഴി ഉപദേശിക്കണമേ എന്ന് അപേക്ഷിച്ചു. മറുപടിയായി മഹർഷി ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന യോഗിനി ഏകാദശി വിശ്വസ്തയോടെ ആചരിച്ചാൽ നിങ്ങളുടെ എല്ലാ പാപത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട് സുഖം പ്രാപിക്കാൻ ഇടവരും എന്ന് പറഞ്ഞു. അങ്ങനെ ഹേമമാലി യോഗിനി ഏകാദശി വ്രതം യഥാവിധി ആചരിക്കുകയും പാപമോചിതനാകുകയും പഴയ രൂപം വീണ്ടെടുത്ത് ഭാര്യയോടൊപ്പം സന്തോഷമായി ജീവിക്കുകയും ചെയ്തു. ഈ കഥ പറയുകയോ കേൾക്കുകയോ ചെയ്താൽ വളരെ പുണ്യകരമാണെന്നും ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് 88,000 ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നതിന് തുല്യമായ പുണ്യം ലഭിക്കുന്നുവെന്നും ഈ പുണ്യമായ വ്രതം പാപമോചനം നൽകി ആത്യന്തികമായ മോക്ഷത്തിലേക്കും സ്വർഗപ്രാപ്തിയിലേക്കും നയിക്കുന്നു എന്നും പറഞ്ഞ് ശ്രീകൃഷ്ണൻ കഥ ഉപസംഹരിക്കുന്നു. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണെടുത്ത് വ്രതം ആരംഭിക്കാവുന്നതാണ്. ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് ഉത്തമമെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണം ക്രമീകരിക്കാവുന്നതാണ്. ധാന്യഭക്ഷണം, ഉള്ളി, വെളുത്തുള്ളി ഇവ അടങ്ങിയ ഭക്ഷണം ഇവ ഒഴിവാക്കുക. ഫലവർഗാദികൾ, പാല്, ഇളനീര് ഇവ ഭക്ഷിച്ചോ തുളസീതീർത്ഥം മാത്രം സേവിച്ചോ വ്രതം നോക്കാവുന്നതാണ്. ഈ ദിനത്തിൽ പൂർണ്ണമായും വിഷ്ണു ഭജനത്തിൽ ഏർപ്പെടുക. ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളിക്കരുത് തുടങ്ങി വ്രതനിഷ്ഠകൾ പാലിക്കുക. ഈ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും അരയാലിനും തുളസിക്കും പ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമമാണ്. ഇതുമാത്രമല്ല, ഭഗവാന്റെ വിഗ്രഹത്തിനെ സ്നാനം ചെയ്ത് അലങ്കാരങ്ങൾ ചാർത്തി പുഷ്പം, ദീപം ഇവ കൊണ്ട് ആരതി ചെയ്യുന്നതും മധുരപലഹാരങ്ങൾ സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. അന്നേ ദിവസം അന്നദാനം നടത്തുന്നത് അത്യുത്തമമാണ്. ദിവസം മുഴുവനും ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും ഉരുവിട്ടു കഴിയുക. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്.
ഇത്തവണ ഏകാദശി വ്രതം എടുക്കേണ്ടത് ജൂലൈ 2-നാണ്. തിഥി ജൂലൈ 1 രാവിലെ 10:26 മുതൽ ജൂലൈ 2 രാവിലെ 8:42 വരെയാണ്. ഹരിവാസര സമയം ജൂലൈ 2 വെളുപ്പിന് 2:19 മുതൽ ഉച്ചയ്ക്ക് 2:19 വരെയാണ്. പാരണ വീടേണ്ടത് ജൂലൈ 3 രാവിലെ 6:12 മുതൽ 7:10 വരെയുള്ള സമയത്തിനുള്ളിലാണ്. ഏവരും പൂർണ്ണ ഭക്തിയോടെ ഏകാദശി ആചരിക്കുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക.